യാത്രയും നടക്കും. നമ്മൾ യാത്ര ഒരു ലഡാക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ റൂം എടുക്കണ്ടേ, നമുക്ക് ഇതിനകത്ത് കിടക്കാം.
എത്ര?
നമുക്ക് ഇന്നോവ എടുക്കുന്ന ഇതെടുത്താൽ ഇത്ര ലക്ഷങ്ങൾ കുറവല്ലേ. ഇപ്പം നിലവിൽ 11 ഉള്ളൂ, 11 ഉള്ളൂ.
11 കിട്ടുന്നുള്ളൂ അല്ലേ? അത് ആ
19 കമ്പനി പറയുന്നത്, പക്ഷെ 11 നമുക്ക് കിട്ടുന്നുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയ കൊണ്ടുവന്നേക്കുന്നത് Ertiga ഹൈബ്രിഡാണ്. അപ്പോൾ Ertiga hybrid കൊണ്ടുവന്നപ്പോൾ ആശാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Ratheesh ആശാൻ. അതിന് Ratheesh ആശാനെ നിങ്ങൾക്ക് ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ കണ്ടു കാണും. എനിക്കൊരു മൂന്നാലഞ്ച് കൊല്ലം അല്ല ആശാനെ
ഇറങ്ങിയിട്ട് ഒരു 6 വർഷം ആയിട്ടുണ്ടാവും
ആയിട്ടുണ്ടാവും അല്ലേ? ഒരു നമ്മുടെ ആദ്യം വർക്ക് തുടങ്ങി കേട്ടണല്ലേ?
കേരളത്തിൽ
കേട്ടണയിൽ നമ്മുടെ ആദ്യം എടുത്ത വണ്ടി കേട്ടണയിൽ നമ്മുടെ സീറ്റ് വർക്ക് തൊട്ട് ചെയ്ത് തുടങ്ങിയ ആശാനാണ്. അപ്പോൾ Ratheesh ആശാനാണ് ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയുടെ uppolsary വർക്ക് ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടൂറിസ്റ്റ് ബസ്സിൻ്റെ ചെയ്തുകൊണ്ടിരുന്ന ആശാനെ വലിച്ചിറക്കിക്കൊണ്ട് വന്നതാണ് നമ്മുടെ. അപ്പോൾ എർട്ടിഗയുടെ ഒരു വിശേഷം പറയാനായിട്ടാണ്. ഇതിപ്പം 2022 മോഡൽ അല്ലേ?
ആ ആ
2022 മോഡൽ സെമി ഹൈബ്രിഡ് അല്ലേ വണ്ടി?
ആ അതെ അതെ അതെ.
അതേപോലെ തന്നെ 20-30,000 കിലോമീറ്ററോളായി ഉണ്ട് അല്ലേ?
അടുത്ത സർവീസ് ആകുന്നു.
അടുത്ത സർവീസ് ഇപ്പോൾ എത്ര സർവീസ് ആയി ടോട്ടൽ?
ഇപ്പം മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ നാലാമത്തെ ആകുന്നു.
നാലാമത്തെ ആവുന്നല്ലേ? എങ്ങനെയുണ്ട് പുതിയ Ertiga?
എർട്ടിഗയെ പറ്റി പറയാനാണെങ്കിൽ നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
പക്ഷെ നമ്മളൊരു ഇന്നോവ എടുക്കുന്നതിന് പകരം ആ ഇന്നോവയുടെ എല്ലാ സംഭവവും ഇതിനകത്തുണ്ട്, നമ്മുടെ വണ്ടിക്കകത്തുണ്ട്.
ആ ഈ സാധനം എടുത്താ ഇതിനകത്ത് ഉണ്ട്.
വണ്ടിക്കകത്ത് സ്പേസ് കൂടുതലുണ്ട്.
ആ കംഫർട്ട്,
പണ്ടത്തെ Ertiga എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്കി കുഞ്ഞു പിള്ളേർക്ക് ഇരിക്കാം.
ആ
ഇപ്പം അതല്ല, എൻ്റെ പിള്ളേർക്ക് പുറകെ ഇരുന്ന് കളിക്കാം.
കളിക്കാൻ സ്പേസ് ഉണ്ടല്ലേ?
നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ എനിക്ക് 3 പിള്ളേരുണ്ട്.
ആ
ആ 3 പിള്ളേർക്കും പുറകെ ഇരുന്നിട്ട് ഓടിച്ചാടി ഇരുന്ന് കളിക്കുക എന്നുള്ള ഇടയാണ് അപ്പോൾ ബൈക്കിലുള്ളത്.
ആ ബൈക്കിലുള്ളത് യാത്ര ചെയ്യണല്ലേ?
നല്ല സുഖമുള്ള യാത്രയുമാണ്. ആ
ശരിക്കും Ertiga എടുക്കുന്നതിന് മുമ്പ് വേറെ ഏതെങ്കിലും വണ്ടി നോക്കിയായിരുന്നു? 7 സീറ്റർ തന്നെയാണോ നോക്കിയത്?
7 സീറ്റർ ഇതിന് മുന്നേ ഞാൻ 7 സീറ്റർ നോക്കിയത് ബൊലോറയാണ്.
ആ ബൊലേറോ
ബൊലോറ നോക്കിയതിൻ്റെ കാര്യം, ബൊലോറ നല്ലൊരു ജീപ്പിൻ്റെ ലുക്കുള്ള വണ്ടിയാണ്, കയറി ഇറങ്ങിയാലും പോകാം.
വണ്ടിയാണ്. ആ പോവാം.
പക്ഷേ ഞാനത് ബുക്ക് ചെയ്തു.
ആ
ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാരുതിയുടെ ആൾക്കാർ എനിക്ക് ക്യാബിൻ തിരിക്കാൻ വന്നു വണ്ടി.
ആ
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ബൊലോറോയുടെ കാര്യം പറഞ്ഞു.
ആ
അപ്പോൾ മാരുതിയുടെ അവരെന്നോട് പറഞ്ഞു, എടുക്കാൻ പറയട്ടെ, ഇന്നൊരു വണ്ടി പുത്തൻ വരുന്നുണ്ട്, ചില ബൈക്കിലിടയൊക്കെ ആക്കി Ertiga എന്ന് പറയുന്ന Ertiga തന്നെ വരുന്നുണ്ട്, അത് നോക്കാൻ പറഞ്ഞു, നാളെ വണ്ടി കൊണ്ടുവന്ന് കാണിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ അതിൻ്റെ പുതിയ വെർഷൻ. ആ ആ
ഞാൻ നോക്കിയപ്പോൾ അവർ പിറ്റേ ദിവസം വണ്ടി കൊണ്ടുവന്ന് കാണിക്കുന്നു.
ആ
അപ്പം ഞാൻ നോക്കും ബാക്കി 2 സീറ്റും നേരെ മടക്കാം.
ആ മടക്കാം. ഇനി നമുക്ക് ലോഡ് കെട്ടണേ.
അതായത് അങ്ങനെയല്ല, മടക്കി കഴിഞ്ഞാൽ നമുക്ക് വേണേൽ കയറി കിടന്ന് ഉറങ്ങാം.
ആ സ്പേസ് ഉണ്ട്.
എനിക്കൊരു ആശുപത്രി കേസ് വന്നപ്പോൾ
ആ
നമ്മളെ ആണുങ്ങളെ രാത്രിയിൽ അങ്ങോട്ട് കയറ്റത്തില്ല.
ആ, ഹോസ്പിറ്റലിലോട്ട്
അപ്പം ഞാൻ ചെയ്ത പണി എന്നാ വെച്ചാൽ ഈ 2 സീറ്റ് മടങ്ങി എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന പോലെ തന്നെ ഇതിനകത്ത് കിടന്നുറങ്ങാം.
കയറി കിടന്നുറങ്ങാം. ആ
നല്ല സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ട് ഒരു റൂം എടുക്കുന്നതിന് പകരം ഇതായി.
ആ ഉണ്ടായി.
അതുപോലെ തന്നെ എൻ്റെ വർക്കിന് ഈ സീറ്റ് മടങ്ങി കഴിഞ്ഞാൽ 6-3-ൻ്റെ ഫോമാണ് സാറിന് വരുന്നത്.
സാധാരണ വരുന്നത്.
അതൊരു 8 എണ്ണം വരെ അടുക്കി കയറ്റാം.
ഓ, വണ്ടി കയറ്റാ.
ഞാൻ ഇതിന് പകരം ഞാൻ വേറെ വണ്ടി വിളിക്കുമായിരുന്നു.
ആ, സാധാരണ
ഇത് സാധാ ഓട്ടോറിക്ഷ വിളിച്ച് കയറ്റിക്കൊണ്ട് പോയി. ഇപ്പം എൻ്റെ ഇതിനകത്ത് എൻ്റെ വർക്കും നടക്കും, എൻ്റെ യാത്രയും നടക്കും.
ആ
വണ്ടി സൂപ്പറാണ്.
യാത്ര നടക്കുന്നത്.
അതുപോലെ തന്നെ പിള്ളേർക്കും ഇഷ്ടമാണ്.
ആ,
എന്നുവെച്ചാൽ നമ്മൾ മുന്നിൽ ഇരുന്നാൽ പിള്ളേർ ഏറ്റവും പുറകിലോട്ടേ പോകത്തുള്ളൂ, പിള്ളേർ പുറകിലോട്ടേ പോകത്തുള്ളൂ.
അവർക്കൊരു കംഫർട്ടുണ്ട്.
എന്നുവെച്ചാൽ അവർക്ക് കളിക്കാം, ഫ്രീ ആയിട്ടിരുന്ന് കളിക്കാം, സുഖമാണ്.
ആ, ഈ ശരിക്കും തേർഡ് റോഡ് സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സാധാരണ യാത്രാ കംഫർട്ട് കുറവല്ലേ? കാര്യം ഒരു ശ്രദ്ധിക്കാനൊക്കെ വരുന്ന ഒന്നുമില്ല, കുഴപ്പമില്ല.
ഒന്നുമല്ല, ഒന്നുമല്ല.
ആ
മറ്റേത് 2 ബക്കറ്റ് സീറ്റ് എക്സ്ട്രാ വരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല,
അത് നമുക്ക് എന്തെങ്കിലും ഗുണം? ഒരു ഗുണവുമില്ല. 4 പേർക്ക് ഇങ്ങനെ ഇരിക്കാൻ, ബലമായിട്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
പുറകെ സാധാ സീറ്റ് തന്നെ.
ആ ആ
അതിലും ഭേദം ഈ സീറ്റ് എടുക്കുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കും.
നടക്കും, നമ്മുടെ പരിപാടി നടക്കും.
വർക്ക്ഷോപ്പിലെ കാര്യവും നടക്കും, യാത്രയും നടക്കും.
ആ യാത്ര
നമ്മൾ യാത്ര ഒരു ലഡാക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ റൂം എടുക്കണ്ടേ, നമുക്ക് ഇതിനകത്ത് കിടക്കാം.
ആ കിടക്കാം കിടക്കാം
സീറ്റ് കിടന്നാൽ സൂപ്പർ, റൂം എടുക്കുന്ന പോലെ തന്നെ, ഒരു വിഷയമില്ല.
കിടക്കാം, ഒരു വിഷയമില്ല, സമാധാനമായിട്ട്.
നല്ല വണ്ടിയാണ്,
ഒരു ഒരു ഒറ്റ വണ്ടിയെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കാം.
എല്ലാ കാര്യങ്ങളും. പിന്നെ ഇതിനകത്ത് മൈലേജ് ഇത്ര കുറവുണ്ട്. നമ്മുടെ നാട്ടിൽ ഓടിക്കുന്ന വണ്ടി വഴികളൊക്കെ ചള്ളാണ്, അപ്പോൾ അതിനുള്ള മൈലേജ് കുറവുണ്ട്.
ആ, മൈലേജ് കുറവുണ്ട് ശരിക്കും.
അത് വിഷയമാക്കുന്നില്ല.
ആ, കംഫർട്ട് ശരിക്കും ഇതിന് ഹൈബ്രിഡും കൂടെ വരുമ്പോൾ മൈലേജ് കൂടണ്ടല്ലേ
പക്ഷേ വണ്ടി നല്ല കംഫർട്ടാണ്, യാതൊരു കുഴപ്പമില്ല. ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ചെയ്യുമ്പോഴാണ് ഹൈബ്രിഡ് കയറി വരുന്നത്.
കയറി വരുന്നത്?
എന്നുവെച്ചാൽ പെട്രോളിൻ്റെ കൂടെ
ആ
കൂടുതൽ ഡൗൺ ചെയ്യുമ്പം കൂടുതൽ എണ്ണ ചെല്ലും
ആ ബാറ്ററി ഓട്ടോമാറ്റിക്.
സാധാ വണ്ടിയാണെങ്കിൽ.
ആ
ഇതങ്ങനെ എണ്ണയുടെ കൂടെ ബാറ്ററിയോട് ചെല്ലുമ്പം പകുതി എണ്ണയേ വരുന്നുള്ളൂ.
ആ
അതാണ് കമ്പനിക്കാർ പറഞ്ഞു തന്നിരിക്കുന്നത്.
പറഞ്ഞു തന്നെ. Okay okay.
അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ വലിയ വണ്ടിയല്ലേ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ആ അതെ അതെ അതെ. ഒരു 7 സീറ്റർ വരുമ്പോഴത്തേനാണെങ്കിൽ ആ
പിന്നെ 7 സീറ്ററിൻ്റെ എത്ര 1500 എന്നാലും പോയിൻ്റ് വ്യത്യാസമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
വ്യത്യാസമുള്ളൂ. 1.5 ലിറ്റർ എഞ്ചിൻ തന്നെ എന്ന് പറയാം.
നമുക്ക് ഇന്നോവ എടുക്കുന്ന ഇതെടുത്താൽ ഇത്ര ലക്ഷങ്ങൾ കുറവല്ലേ.
ലക്ഷങ്ങൾ കുറവാ ക്രിസ്റ്റ വരുമ്പോഴത്തേനും.
28 ലക്ഷം എങ്ങാണ്ടാണ് ഇന്നോവയുടെ ക്രിസ്റ്റാറൊക്കെ റേറ്റ്.
ക്രിസ്റ്റ വരുമ്പോൾ
എത്ര 11 12 ഇതിൻ്റെ വിലയുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി എടുക്കുന്ന വിലയാണ് ഇപ്പോൾ ഒരു സെക്കൻഡ് ഇന്നോവ എടുക്കണേ പോലും. അങ്ങനെ ഇന്നോവ എടുക്കാൻ നോക്കിയായിരുന്നു. അങ്ങനെ ഇന്നോവ
ഇന്നോവ അല്ലേ ഞാൻ എടുക്കാൻ നോക്കി, ഞാൻ ബൊലോറോ എടുക്കാനാണ് നോക്കി.
ബൊലേറോ അല്ലേ?
ആ,
പിന്നെ ഇതേ സെഗ്മെന്റിൽ കിയ കാരൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട്.
അതിത് കഴിഞ്ഞിറങ്ങി.
ഓ, ഇത് ആ ആദ്യ സെഗ്മെന്റിലോട്ട് ആ മറ്റേ ഫേസ് ലിഫ്റ്റ് വന്ന ആ ടൈം തന്നെ എടുത്തല്ലേ വണ്ടി?
ആ ഫസ്റ്റ് വണ്ടിയല്ലേ? ആ, ഫസ്റ്റ് വണ്ടി എടുത്തു.
ഓ, ഫസ്റ്റ് വണ്ടി എടുത്തു.
ആ, കോട്ടയത്ത് നിന്ന് ആദ്യത്തെ വണ്ടി എൻ്റെയാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പം കോട്ടയം ജില്ലയില്ലേ?
ആ ആ
ആ, അപ്പോൾ ഒത്തിരി സ്പെഷ്യാലിറ്റികളുണ്ടല്ലേ? വർക്കും കാര്യങ്ങളെല്ലാം നടന്നുണ്ട്. ഇതിൽ നമ്മുടെ കലാവിരുദ്ധ വല്ലതും പ്രകടമാക്കിയോ?
കലാപരതാണ്ട് അപ്പോൾസറി നോക്കി.
അടിപൊളിയായിട്ട് കേട്ടിട്ടല്ലേ?
അത് നമ്മൾ സാധാ ചില വേറെ ആൾ ചെയ്യുന്ന പോലെയല്ല, എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ചെയ്ത വർക്കാണ്.
ആ, കസ്റ്റമൈസ് ചെയ്തേക്കുവാണല്ലേ?
ആ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ കേട്ടെന്ന് ഞാനിങ്ങനെ ഒന്നാമത്തെ കാര്യം ഓൾട്ടോ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം, അതിൻ്റെ സീറ്റ് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ ആശാനെ ഒരു പ്രാവശ്യം കാണാൻ വരുമ്പം സീറ്റ് വർക്കിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു. ആശാനെ ഇപ്പം മടുപ്പാ, ഇങ്ങനെ കുഴിയിലിരിക്കുന്ന ഒരു ഫീലിംഗാന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു 2 മണിക്കൂർ നീ വണ്ടി ഇട്ട് പോകാമെന്ന് ചോദിച്ചു.
2 മണിക്കൂർ കഴിഞ്ഞ് പോയപ്പോഴത്തേനുമാണെങ്കിൽ സീറ്റേൽ സിമ്പിൾ ടെക്നോളജി ഉള്ളു, പക്ഷേ പരിപാടി സെറ്റാക്കി എനിക്ക് തന്നിട്ട് പോന്നു. നിനക്ക് ഇനി ഹൈറ്റ് നിനക്ക് എന്തോരം വേണമെന്ന് പറഞ്ഞു, ആ ഹൈറ്റിൽ വണ്ടി റെഡിയാന്ന് പറഞ്ഞു. അതുപോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ അപ്പോൾസറി വർക്കും നമ്മുടെ കൊട്ടേഷനിലൂടെയാണ് പോകുന്നല്ലേ?
uppolsary എന്തും ചെയ്തു തരും.
അപ്പോൾ ഏതൊക്കെയാണ് മെയിനായിട്ട്? ഓട്ടോയും ബസ്? ഇപ്പം ബസ് ചെയ്യുന്നു.
ഇപ്പം ബസ് വന്നിട്ടുണ്ട്.
ആ
ബസ് ഇപ്പം ഒന്നൊന്നുമല്ല, നേരത്തെ ആയിട്ടുണ്ട്.
ആ ഫുൾ ബസ്സിൻ്റെ ഫുൾ അപ്പോൾസറി വർക്ക് അല്ലേ?
ആ ഈഴപ്പേര് ആയിട്ടുണ്ട്, നമ്മുടെ ശ്രീകൃഷ്ണ ബസ് ചെയ്തിട്ടുണ്ട്.
ആ
അതും ലൈൻ വണ്ടിയാണ്.
ആ ഇതിപ്പോൾ ടൂറിസ്റ്റ് ബസ് കളേഴ്സിൻ്റെ അല്ലേ?
ഇതിപ്പം ടൂറിസ്റ്റ് ബസ് കളേഴ്സ് ആദ്യമേ ഈഴപ്പേര് വന്നായിരുന്നു, പിന്നെ ഇത് വന്നു.
ആ
ഇനി അടുത്ത ഒരു വണ്ടി ഇത് കണ്ടിട്ട് വരാൻ ആൾ നിൽപ്പുണ്ട്.
ആളെ
പക്ഷേ നമുക്ക് സ്ഥലം കുറവാണ്, ഇടയില്ല.
ആ വിഷയം.
അതാണ് ഏറ്റവും വലിയ വിഷയം. കടയിൽ ഇടയില്ല,
ആ എന്നാലും അതിൻ്റെ പരിമിതി വെച്ച് നമ്മൾ ചെയ്യുന്നു.
വണ്ടി ഇടാനുള്ള ഇട കുറവാണ്.
വണ്ടി
അപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് ചെയ്ത് കൊടുത്തിരിക്കും. വണ്ടി നമുക്ക് അപ്പുറം ഇപ്പുറം എവിടെ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കും.
ചെയ്ത് കൊടുത്തിരിക്കും. ഇതേപോലെ തന്നെ നമ്മുടെ ബൈക്കിന് ഞാൻ വന്നു, എൻ്റെ ഗിക്സർ SF-ന് സീറ്റ് ഭയങ്കര ഹാർഡാണ്. ഞാൻ വന്ന് ചോദിച്ചു, ഒരൊറ്റ ചോദ്യങ്ങളായിരുന്നു, എന്തിനും ചെയ്യാൻ പറ്റുമോ? അതെ അതേ സെയിം ഡയലോഗ്, നീ കുറച്ച് കഴിഞ്ഞിട്ട് വാ.
ആ
നേരെ സീറ്റ് അഴിച്ചു കൊടുത്ത് കട്ട് ചെയ്ത് ഫോം ഇട്ട് സെറ്റ് ചെയ്ത് സെറ്റാക്കി തന്നു. ഇനി ജെൽ സീറ്റിനുള്ള പരിപാടികൾ തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അതും കൂടെ പറഞ്ഞപ്പോൾ ഞാനായിരിക്കും ആദ്യത്തെ കസ്റ്റമർ.
ആയിരിക്കണം. ഞങ്ങൾ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്.
പിന്നല്ലാതെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്, സാധനം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് അല്ലേ?
അതെ,
അങ്ങനെ നമ്മുടെ ertiga തിരിച്ചു വരുമ്പോഴാണെങ്കിൽ ഇപ്പം മൈലേജ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി എത്ര വരെ കിട്ടിയിട്ടുണ്ട്? ഒരു മാക്സിമം 11 കിട്ടുന്നുള്ളൂ അല്ലേ?
ഇപ്പം നിലവിൽ 11 ഉള്ളൂ, 11 ഉള്ളൂ.
അത് ആ 11 12 ആ ഒരു മാക്സിമം ആ റേഞ്ചിൽ അല്ലേ?
19 കമ്പനി പറയുന്നത്, പക്ഷെ 11 നമുക്ക് കിട്ടുന്നുള്ളൂ,
ലോങ് ഒക്കെ പോകണമെങ്കിൽ കൂടുതൽ വല്ലതും ഡിഫറൻസ് ഉണ്ടോ?
അത്രേ ഉള്ളൂ. ലോങ് കിട്ടുവാണെങ്കിൽ 16 17 ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ആ
ഇപ്പം ഏകദേശം 30,000 കിലോമീറ്റർ ആയി നിൽക്കുമ്പോഴാണെങ്കിൽ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മാരുതിയുടെ?
സർവീസ് കോസ്റ്റ് ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്.
ഉണ്ടല്ലേ? അപ്പം ഫ്രീ സർവീസ് കഴിഞ്ഞിട്ട് എത്ര രൂപയൊക്കെ ആയിട്ടുണ്ടോ ഓർക്കുന്നുണ്ടോ?
അതിൻ്റെ റേറ്റ് ഒന്നും ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല അല്ലേ?
ആ ആയി.
ഇനിയിപ്പോൾ അടുത്ത സർവീസ് ആറായല്ലോ, ആയി. നെക്സ്റ്റ് ഇനി കൊണ്ട് കയറ്റിയാൽ മതി.
ആ ആ അതിനെ കൊണ്ട് കാണിച്ചാൽ മതി.
ഇനി എത്ര കിലോമീറ്ററിൻ്റെ? 30,000.
ഇനി 30-ൻ്റെ.
30-ൻ്റെ സർവീസ് അല്ലേ?
ആ
ടയർ ലൈഫൊക്കെ നിൽക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്? 30,000 കിലോമീറ്റർ ആയിട്ട് ടയർ ലൈഫ് കുറവാണല്ലേ?
എയർ ലൈഫ് കുറവാണ് ഇപ്പം.
ഇപ്പം ഇത്രയും വലിയ അടുത്ത കയറ്റി പുതിയ മാറിയോ?
അടുത്ത കയറ്റിയൊക്കെ നാലൂടെ.
ടയർ മാറിയോ?
പിന്നെ
എത്ര കിലോമീറ്റർ കിട്ടിയ ലൈഫ്?
അത് നമ്മൾ നോക്കിയല്ലോ, നമ്മൾ ചവിട്ടി പിടിക്ക് തീരുമ്പം കയറ്റിയിടുന്നു, അത്രേ ഉള്ളൂ.
ആ ഒറ്റ റൊട്ടേഷൻ നാല് ഒന്നിച്ചങ്ങ് മാറുക അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഉള്ളൂ. വണ്ടിയുടെ ഇത്ര നാളൊരു ഉപയോഗമാണ് കംഫോർട്ട് കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഏതൊരു യൂസേഴ്സിന് ഒരു അഭിപ്രായം ഉണ്ടല്ലോ, എങ്ങനെയുണ്ട്, ഇത് എടുക്കണോ വേണ്ടയോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ പറയുവാണെങ്കിൽ എന്ത് പറയും?
എടുക്കണോ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തോണ്ടാ മതി.
എടുത്തോണ്ടാ മതി അല്ലേ? 7 സീറ്റർ നോക്കുന്ന ആൾക്കാരാണെങ്കിലല്ലേ
7 സീറ്റർ നോക്കുന്ന ആളാണെങ്കിൽ ധൈര്യസമേതം എടുക്കാം, ഒന്നും പേടിക്കണ്ട.
ആ എടുക്കാം, ഒന്നും പേടിക്കണ്ട. ഒരു ബഡ്ജറ്റ് സെഗ്മെന്റിലെ യാത്രാ സുഖം.
നല്ല കംഫർട്ടാണ് വണ്ടിയിൽ. എന്നുവെച്ചാൽ സീറ്റ് ബെൽറ്റ് എല്ലാത്തിനും ഉണ്ട്.
ആ
എല്ലാ 7 സീറ്ററിനും
ബാക്ക് സീറ്റിൽ ബെൽറ്റ് ഉണ്ട്.
ബെൽറ്റുണ്ട്. നല്ല ഇതാണ്. യാത്രയും സുഖമാണ്.
യാത്രാസുഖമുണ്ട്.
ആ ഇളക്കുവോ അങ്ങനെ സംഭവമില്ല.
ആ, ഒന്നുമില്ല.
ആ
ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടി ഏതായിരുന്നു അപ്പം?
ഞാൻ ഇതിന് മുന്നേ ഒരു ആൾട്ടോ 800
ആൾട്ടോ 800. അപ്പം അതിൽ നിന്ന് ഭയങ്കര അപ്ഗ്രേഡേഷൻ ആയിരുന്നല്ലേ?
അതിന് നല്ല മൈലേജായിരുന്നു. ആ മൈലേജും ഇത് വണ്ടി മാറിയില്ലേ, വണ്ടിയുടെ വലിപ്പം മാറിയില്ലേ, അപ്പം മൈലേജ് നോക്കാൻ പറ്റത്തില്ല.
അതൊരു സങ്കടം. ആ, വലിപ്പം മാറി 7 സീറ്ററിലോട്ടായി. ശരിക്കും ഇതിൻ്റെ ഡീസൽ വെർഷൻ 1.2 ലിറ്റർ ഇറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് അതിന് ഭയങ്കര മൈലേജ് ആയിരുന്നു.
ആ ഇപ്പോഴും ആ വണ്ടി ഇപ്പം ഇല്ല, നിർത്തിക്കളഞ്ഞു.
നിർത്തി ഡീസൽ അവർ കംപ്ലീറ്റ് നിർത്തിയായിരുന്നല്ലോ അന്ന്.
ആ
ആ വണ്ടിക്ക് ഇപ്പം ഭയങ്കര ഡിമാൻഡാണ് ഡീസൽ വണ്ടി എന്ന് പറഞ്ഞിട്ട്.
വിമാനമുണ്ട്. ആ പക്ഷേ വേറെ കാര്യമുണ്ട്, അതിനിടയില്ല.
അപ്പോൾ ഇടയില്ല, അതൊരു വിഷയമാണ്. ബാക്ക് സീറ്റ് ഭയങ്കര കൺജസ്റ്റഡാണ് ചെയ്ത വീതി കൂട്ടി അവർ ഇറക്കിയിട്ടുണ്ട് ശരിക്കും.
ആ ഇപ്പം ആ ഇട കൂട്ടി വണ്ടി ചെയ്തേക്കുവാ. ആ ഇട വലിപ്പം പുറകോട്ടും മുന്നോട്ടും ഇച്ചിരി പോയിന്റ് മാറ്റിയപ്പം ഏറ്റവും പുറകിലെ സീറ്റിന് ഒരു മിനിറ്റ് എൻ്റെ പിള്ളേരെ വിളിക്കുക.
ആ ആ ആ അച്ഛൻ പറഞ്ഞു പുറയിലെ സ്ഥിര യാത്രക്കാർ നിങ്ങളാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? എങ്ങനെയുണ്ട് പുറകെ ഇരുന്നിട്ട് രണ്ടുപേരും?
രസമുണ്ട്.
നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചേക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പുറകിലിരിക്കുമ്പോൾ അടിപൊളിയാണോ യാത്ര?
ആ ആ ആ ഉണ്ട്.
ഇരിക്കാനൊക്കെ സ്പേസ് ഒക്കെ ഉണ്ടോ?
ആ ഷർട്ടിക്കിൻ്റെ കേസൊക്കെ എന്ന് പറഞ്ഞു.
ഛർദി
ആ അമ്മനെ
ധൈര്യമായിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
നേരത്തെ ഛർദ്ദിക്കുമായിരുന്നു, അങ്ങനെ എപ്പോഴും AC ഇട്ട് പോകുന്നുണ്ട്.
ആ,
ഇപ്പൊ പിന്നെ ശീലമായി.
ശീലമായി, ഒരു കുഴപ്പമില്ല.
ആ,
പുറകിരുന്നാലും ഒരു വിഷയമല്ലല്ലേ?
ഇല്ലില്ല.
ബോഡി റോളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ഇല്ല.
ആ,
ഇല്ല, ഞാൻ ചെവി കേട്ടെ എന്താ പൊന്നെ.
ഇത് മൂന്നാമത്തെ ആൾ എത്തിയിട്ടുണ്ടല്ലേ?
ആണ്ടാ ഇവനും വന്നിട്ടുണ്ട്, ഇതേപോട്ടരും വന്നു.
ആ, എങ്ങനെയുണ്ട് മോനെ വണ്ടി? എങ്ങനെയുണ്ട് അച്ഛടെ?
സൂപ്പറാണോ? പറ,
അച്ഛടെ വണ്ടി സൂപ്പറാണോ?
അച്ഛൻ്റെ വണ്ടി സൂപ്പറാണോന്ന്. സൂപ്പറാന്ന് പറടാ, സൂപ്പർ എന്ന് പറ. ഇങ്ങനെ ആ ക്യാമറ എന്താ ക്യാമറ സൂപ്പർ എന്ന് പറ.
നാണോ
ആ പറ, ബാക്കി പറഞ്ഞു.
അവർക്ക് ക്യാമറ കാണുമ്പോൾ ഒരു പേടിയല്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഫാമിലിക്ക് വേണ്ട പുറകിലിരിക്കാൻ വേണ്ട എല്ലാ സ്പേഷ്യസും കാര്യങ്ങളും ഒരുമാതിരിപ്പെട്ട ബഡ്ജറ്റ് സെഗ്മെന്റ് അല്ലേ നമ്മൾ നോക്കുമ്പോൾ.
ഞങ്ങള് 7 പേരും ഞങ്ങളുടെ ലഗേജും ഈ വണ്ടിയെ കൊണ്ടുപോയതാണ്.
ആ ആ
കൂടുതൽ ഭക്ഷണം.
ഭക്ഷണം എല്ലാം കൂടെ
ഒരു മലബാർ യാത്ര ഉണ്ടായിരുന്നു. ആ യാത്ര ഞങ്ങൾ 7 പേരും ഞങ്ങളുടെ ഫുഡും അതിനകത്ത് വെച്ച് ഈ വണ്ടിയെ വെച്ചാണ് കൊണ്ടുപോയത്.
ആ ആ കൊണ്ടുപോയേക്കുന്നല്ലേ?
ഒരു ലഗേജ് എന്ന് പറയുന്നത് എത്ര എന്തേരം കാണും, പ്രത്യേകിച്ച് പിള്ളേരുടെ.
ആ, ഫുഡ് കംപ്ലീറ്റ് കാര്യങ്ങളല്ലേ?
നല്ല നല്ല ഇടയാണ്, 2 ഇടയാണ് വണ്ടിക്കകത്തുള്ളത്.
ആ ആ ആ
ആ രണ്ടിടയാണ് വണ്ടിക്കകത്തുള്ളത്.
വണ്ടിക്കകത്തുള്ളത് ആ
ആ മണ്ടേ ഒരു പടിയുണ്ട്, ആ പടിയെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അത്രയും കൂടെ ലഗേജ് സ്പേസ് അതിനകത്തുണ്ട്.
കൊള്ളുന്നുണ്ട്.
ആ
ഇപ്പൊ ഈ ഞാൻ പറയും, ഈ മലബാറൊക്കെ പോകുമ്പോൾ വലിയ മടുപ്പ് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ആ
7 പേരുണ്ടെങ്കിലും ഈസിയായിട്ട് വണ്ടി വലിച്ചു പോകൂടെ?
ഈസിയായിട്ട് പോകും, നല്ല സുഖമാണ്.
ആ, മൈലേജ് ഫുൾ ലോഡ് കയറുമ്പോഴും, ആ അതാ ഞാൻ ചോദിച്ചേ, ഈ ഫുൾ ലോഡ് കയറുമ്പോഴും അതായത് 7 പേര് കയറുമ്പോഴും അല്ലാതെ ഉള്ള ഡിഫറൻസ് ഉണ്ടോ?
അങ്ങോട്ട് പോകുമ്പോൾ മൈലേജ് കൂടുതലുണ്ട്.
മീൻസ് മൈലേജിന്?
മൈലേജിനോ ഒന്നുമില്ല, ആ സെയിം തന്നെ, ഒരു മാറ്റവുമില്ല,
ആ, ഒരു കുഴപ്പമൊന്നുമില്ല, ഓൾമോസ്റ്റ് സെയിം അത് തന്നെയാണ്. ഇത് ഒറ്റയ്ക്ക് പോയാലും കൂട്ടമായിട്ട് വന്നാലും മൈലേജ് ഒരുപോലെ തന്നെയാണല്ലേ?
അത്രേ ഉള്ളൂ. ആ മൈലേജ് ഒരുപോലെ കിട്ടുന്നത്. ആ
മൈലേജ് മാത്രമല്ല, മാരുതിക്ക് കുറച്ചുകൂടെ മൈലേജ് എക്സ്പെക്ട് ചെയ്യുന്നല്ലേ?
ആ അതെ അതെ അതെ.
സർവീസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടോ അവരുടെ
സർവീസ് കുഴപ്പമൊന്നുമില്ല.
ഇഷ്യൂസ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഈ സർവീസ്?
ഈ ശിക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൂടുതൽ പറയുന്നില്ല, ഉണ്ട്, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ആ, പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് സൂചിപ്പിക്കാമെങ്കിൽ പറഞ്ഞു കേട്ടോ.
അതിനിയും പറയുമ്പോൾ അവരെ മുഷിപ്പിക്കുന്ന കാര്യമായി പോകും, അത് വേണ്ട.
ആ അത് വേണ്ട, അതുകൊണ്ട് അവരെ വെറുപ്പിക്കുന്നില്ല.
ആ ആ പോട്ടെ,
അല്ല, മേജറായിട്ടുള്ള പ്രശ്നങ്ങളാണോ അതോ ചെറിയ ചെറിയ
ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉള്ളത് വാഷിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്.
വാഷിങ്ങും പെയിൻറ്റിങ്ങും ചെറിയൊരു തട്ട് തട്ടുകയായിരുന്നു.
ആ അങ്ങനെയൊക്കെ ഉള്ളത്. ആ
അതിൻ്റെ പെയിൻറ്റിങ് ഇത്ര ഭംഗിയായില്ല.
ആ അപ്പം അങ്ങനെ
അപ്പം വേറെ ആൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി തട്ടിയോ എന്നൊരു ചോദ്യം ചോദിക്കും.
അറിയാൻ പറ്റും. ആ ആ ഓ
എന്നുവെച്ചാൽ പെയിൻറ്റിങ് ഉള്ളിൽ, പെയിൻ്റെല്ലാം ഉള്ളിൽ കിടക്കുക, അത് ക്ലീൻ ചെയ്തില്ല, അതിൻ്റെ വിഷയങ്ങളൊക്കെ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
കിടക്കും. ആ സൈഡിലെല്ലാം. ആ ഹാ ഹാ അങ്ങനെ വന്നപ്പോൾ വിഷയമല്ലേ? കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യുമല്ലേ നമ്മൾ?
ആ പറഞ്ഞായിരുന്നു, ഞാൻ പിന്നെ പോയില്ല. അവർക്ക് ഭയങ്കര തിരക്കാണ് അവിടെ.
ആ ഒന്നിനും സമയമില്ല.
നമുക്ക് വണ്ടിക്ക് ആവശ്യമുണ്ട്, ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സൗകര്യം, അവരുടെ സൗകര്യത്തെ വണ്ടി തരത്തുള്ളൂ.
ആ ആ വണ്ടിയില്ലാതെ നമുക്ക് അവിടെ നടക്കത്തില്ല.
അന്ന് ഞാൻ പോകാൻ പോയില്ല, നടക്കത്തില്ല.
ആ
എന്നുവെച്ചാൽ നമുക്ക് പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് അറിയാലോ, സാധനങ്ങൾ എടുക്കാൻ പോകണമെങ്കിൽ ഇത് വേണം, അല്ല വേറെ ആളുടെ സഹായം നമ്മൾ പോകണം.
എല്ലാ ഇത് വേണം. ആ അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് വേണ്ടുന്നുണ്ട്. അപ്പോൾ അതിനാൾ രമിതേ പോകുന്നല്ലേ?
അത് എനിക്കങ്ങനെ വലിയ പരാതിയൊന്നും ഞാൻ പറയാറില്ല.
ആ
എന്നോട് വേറൊരു പെയിൻറ്റ് ചെയ്ത ഒരാളാണ് പറഞ്ഞത്, ഇന്ന പോലെയാണല്ലോ കാണിച്ചും തന്നു.
ആ കണ്ടപ്പോഴേ മനസ്സിലായി.
അന്നേരം ഞാനും കാണുന്നത്.
ആ
ഒരു പണി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ കാര്യം അറിയത്തുള്ളൂ, നമുക്ക് കണ്ടാൽ അറിയത്തൊന്നുമില്ല.
കറക്റ്റായിട്ട് അറിയാം. അവർക്ക് കാണുമ്പോൾ തന്നെ അറിയത്തൊന്നുമില്ല.
അവർ കാര്യം കാണിച്ചപ്പോൾ ആ ശരിയാണല്ലോ, അതവരുടെ അവർ നോക്കി അത് ശരിയാ, ശരിയാ, അത്രേ ഉള്ളൂ.
ആ ആ ഒരു ഫിനിഷിങ്ങിൻ്റെ കുറവ്. ഓ വർക്ക് ചെയ്താൽ അടിപൊളിയായിട്ട് ചെയ്യണം, അതിലാണ് കാര്യം.
അത് തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ.
അത് തന്നെ, അതാണ് വർക്ക് ചെയ്താൽ അടിപൊളിയായിട്ട്.
ഇപ്പം ഞങ്ങളും കണ്ടല്ലേ, നീ ഇപ്പം ബസ് ചെയ്തിരിക്കുന്നത് കണ്ടതല്ലേ?
അതാ പറഞ്ഞത്, നമ്മൾ ചെയ്താൽ വർക്ക് ഫിനിഷ് ആയിരിക്കണം, അതിനകത്താണ് കോൺഫിഡൻസ്.
അത് കണ്ടപ്പോഴാണല്ലോ അടുത്തയാൾ പറഞ്ഞിരിക്കുന്നത് അടുത്ത ബസ് ഇപ്പം അവർ ചോദിച്ചിട്ടുണ്ട്,
ഓൺ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് അടിപൊളിയായിട്ട് നടന്നാൽ വർക്കും വരും.
അവർക്ക് വരും.
ഓ അങ്ങനെയാണല്ലേ.
വെച്ചാൽ ആ ബസ്സിൻ്റെ ഇപ്പം രാത്രി 2 മണി 3 മണിക്കൊക്കെയാണ് വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്.
ആ വീട്ടിൽ പോയിക്കൊണ്ട്.
രാവിലെ 9 മണിക്ക് കട വരികയും ചെയ്യും.
ഓ അത്ര പരിപാടിയാണല്ലേ, ടൈറ്റ് പരിപാടിയാണ്.
ആ ബസ്സിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ ഒരാളല്ലേ ഉള്ളൂ.
അവർക്കും പിന്നെ ഗ്യാപ്പ് കിട്ടുന്ന സമയം നോക്കിയിട്ടാണല്ലോ അല്ലേ, ഓട്ടോ ഇല്ലാത്ത സമയം നോക്കി അവരുടെ ടൈം നോക്കി നമ്മളും ഫിനിഷ് ചെയ്ത് കൊടുക്കണം, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ അതെ, അങ്ങനെ നോക്കിയാൽ നമുക്ക് വണ്ടി തരുന്നത്. ആ ആ
ആ ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേനാണ് പരിപാടി വെക്കുന്നത്.
അതെ അതെ,
ആ അപ്പം വണ്ടി എങ്ങനെ നോക്കിയാലും സാറ്റിസ്ഫൈഡ് ആണല്ലേ, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അസുഖം വണ്ടിയാണ്
കംപ്ലൈൻറ്റ് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ഫീൽ ചെയ്താലും ഈ പറഞ്ഞ പോലെ തന്നെ ഇത് സാധാരണക്കാരൻ്റെ വണ്ടിയാണ് ശരിക്കും മാരുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ.
സാധാരണക്കാരൻ്റെ. അതെ,
ഓഫ് കോഴ്സ് ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള ആൾക്കാർ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് മാരുതി എന്ന് പറഞ്ഞത്. അതിൽ ertiga എന്ന് പറയുമ്പോഴത്തേനാണെങ്കിൽ ഈ സെഗ്മെൻറ്റിൽ ഒരു മെയിൻ സെഗ്മെൻറ്റും കൂടിയാണ്. കാര്യം 7 സീറ്റർ വണ്ടിയാണല്ലോ. അപ്പം രതീഷ് ചേട്ടൻ എന്നാണെങ്കിലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇതോടൊപ്പം തന്നെ അല്ല വണ്ടിയുടെ അപ്പോൾസ്റ്റർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് രതീഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്നാണ് രതീഷ് ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും ഇനി നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയാനുണ്ടെങ്കിലും ഇനി അപ്പോൾസ്റ്റർ സംബന്ധമായ സീറ്റ് വർക്ക് സംബന്ധമായ പടുതാ വർക്ക് സംബന്ധമായ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിലും രതീഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്നാണ് രതീഷ് ചേട്ടനൊരു നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടെ തന്നിട്ടുണ്ട്. രതീഷ് ചേട്ടനോട് സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിവിടെ വീഡിയോ വേണ്ടി ചെയ്യാം. രതീഷ് ചേട്ടാ ഒരു സ്പെഷ്യൽ thanks, പിള്ളേർക്കും കൊണ്ടിരിക്കട്ടെ കേട്ടോ.
okay,
Thank you,
ഓടി ഓടി വാ, ഒരു സൈക്കിൾ എടുത്തരേ.
thank you. ആ അപ്പോൾ നമ്മുടെ വീഡിയോ വേണ്ടി ചെയ്യാം.
ആ ഓക്കെ.
പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്ന വരെ this is Jishnu R Marar signing.